നമ്പർ ഒന്ന്, കേരളത്തിലെ മലയാള സർവകലാശാല എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം മലപ്പുറം. ചോദ്യം നമ്പർ രണ്ട്, താഴെ പറയുന്നവയിൽ ആധുനിക കവിത്രയത്തിൽ പെടാത്ത കവി ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ സി ചങ്ങമ്പുഴ. ചോദ്യം നമ്പർ മൂന്ന്, മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥം ഏതാണ്? ഉത്തരം സംക്ഷേപ വേദാർത്ഥം. ചോദ്യം നമ്പർ നാല്, തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാള കവി ആരാണ്? ഉത്തരം കുമാരനാശാൻ. അടുത്ത ചോദ്യം, ഉമാകേരളം എന്ന മഹാകാവ്യം രചിച്ചത് ആരാണ്? ശരിയുത്തരം ഉള്ളൂർ. ആറാമത്തെ ചോദ്യം, ഇന്ത്യ വിൻസ് ഫ്രീഡം എന്നത് ആരുടെ ആത്മകഥയാണ്? ഉത്തരം അബുൽ കലാം ആസാദ്. ചോദ്യം നമ്പർ ഏഴ്, വർത്തമാന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ശരി ഉത്തരം പാറമേക്കൽ തോമാ കത്തനാർ. എട്ടാമത്തെ ചോദ്യം, സിനിമയാക്കിയ ആദ്യത്തെ മലയാള നോവൽ ഏതാണ്? ഉത്തരം മാർത്താണ്ഡവർമ്മ. ഒൻപതാമത്തെ ചോദ്യം, മലയാള സാഹിത്യ ചരിത്രം എഴുതിയ കവി ആരാണ്?
ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരൻ അയ്യർ. പത്താമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ നോവൽ എഴുതിയത് ആരാണ്? ഉത്തരം അപ്പു നെടുങ്ങാടി. പതിനൊന്നാമത്തെ ചോദ്യം, ആരാച്ചാർ എന്ന നോവൽ രചിച്ചത് ആരാണ്? ഉത്തരം കെ ആർ മീര. ചോദ്യം നമ്പർ പന്ത്രണ്ട്, മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥം ഏതാണ്? ശരിയായ ഉത്തരം വർത്തമാന പുസ്തകം. പതിമൂന്നാമത്തെ ചോദ്യം, കൊഴിഞ്ഞ ഇലകൾ എന്നത് ആരുടെ ആത്മകഥയാണ്? ശരിയുത്തരം ജോസഫ് മുണ്ടശ്ശേരി. അടുത്ത ചോദ്യം, ആരുടെ സ്മരണാർത്ഥമാണ് ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആഘോഷിക്കുന്നത്? ഉത്തരം പി എൻ പണിക്കർ. ചോദ്യം നമ്പർ പതിനഞ്ച്, കേരളത്തിലെ ജനകീയ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? ശരിയുത്തരം സ്വാതി തിരുനാൾ. രണ്ടാം ഊഴം എന്ന നോവൽ എഴുതിയത് ആരാണ്? ഉത്തരം എം ടി വാസുദേവൻ നായർ. കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആരാണ്? ശരിയുത്തരം വള്ളത്തോൾ. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക ഏതാണ്?
ശരിയുത്തരം വിദ്യാവിലാസിനി. പത്തൊൻപതാമത്തെ ചോദ്യം, നിർമാതളം പൂത്തകാലം എന്ന കൃതി എഴുതിയത് ആരാണ്? ശരിയായ ഉത്തരം മാധവിക്കുട്ടി. അടുത്ത ചോദ്യം, കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ആര്? ശരിയായ ഉത്തരം പി എൻ പണിക്കർ.